അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല ഒരു ജീവിതം നയിച്ച് നല്ല മരണം കൈവരിച്ച് നന്മയുടെ സന്തോഷത്തിൻ്റെ വീടാകുന്ന സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ചിന്തിക്കേണ്ടുന്ന മൂന്ന് കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇമാം അഹ്മദ് എന്നിവർ റളിയല്ലാഹു അൻഹു അവരുടെ ഹദീസിൽ എൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, മഹാനായ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒരു സഹാബിയാണല്ലോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അവരാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. നമ്മളെല്ലാവരും കേൾക്കേണ്ട, നമുക്കൊക്കെ ഒരുപാട് ചിന്തിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ തന്നെയും നമുക്ക് വലിയ ആശ്വാസമേകുന്ന ഒരു കാര്യമാണ് ഇന്ന് ഇപ്പോൾ നാം പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ആ ഒരു രൂപം നിങ്ങളൊന്ന് നോക്കൂ. ഈ ഹദീസിൻ്റെ ആദ്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, സലാസുൻ വല്ലദി നഫ്സി ബിയദിഹി ഇൻ കുൻതു ലഹാലിഫൻ അലൈഹിന്ന. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്നർത്ഥം.
അത്ര അള്ളാഹുവിനെ സത്യം ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാണ്, മൂന്ന് കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, മൂന്ന് കാര്യത്തിൻ്റെ മേൽ ഞാൻ സത്യം ചെയ്തിട്ട് പറയാണ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ആ മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം? കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഞങ്ങൾ അവിടുത്തെ അവിടെ അവിടുന്ന് ഒരുപാട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു ഹദീസ് പറയുമ്പോൾ ഇത് ഞാൻ സത്യം ചെയ്ത് പറയാണ് എന്ന് ആ ഒരു അതിൻ്റെ ആ ഒരു ശൈലിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഗൗരവം എത്രയായിരിക്കും പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാര്യം, ലാ യൻഖുസു മാലുൻ മിൻ സ്വദഖത്തിൻ ഫതസദ്ദഖ്. ഒന്നാമത്തെ കാര്യം അതാണ്, സ്വദക്ക ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ സമ്പത്ത് ചുരുങ്ങുന്നില്ല. നിങ്ങൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി സ്വദക്ക ചെയ്യുന്നു, ആ സ്വദക്ക നിങ്ങൾ ചെയ്താൽ ആ സമ്പത്ത് നിങ്ങൾക്ക് ചുരുങ്ങുകയല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ സമ്പത്ത് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയമായി ഇതിനെ ചിന്തിക്കുമ്പോഴും മറ്റും ഇതിനെ വിലയിരുത്തുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചിട്ട് ഒരാൾ സ്വതക്ക ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് പ്രതിഫലം ലഭിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറയുന്നത് നിങ്ങൾ എനിക്ക് കടം തരുമോ എന്നാണ് ചോദിക്കണത്. അള്ളാഹുവിന് നമ്മൾ കടം കൊടുക്കൽ എങ്ങനെയാണ്? അള്ളാഹിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിന് കടം കൊടുക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? സൃഷ്ടികൾക്ക്, പാവങ്ങൾക്ക്, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക്, പള്ളികൾക്ക്, നല്ല സംരംഭങ്ങൾക്ക് നാം സ്വതക്ക ചെയ്യാം, ധർമ്മം കൊടുക്കുക. അത് അള്ളാഹുവിന് കൊടുക്കുന്നത് പോലെയാണ്. അങ്ങനെ അത് നമ്മൾ കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹു നമുക്ക് നൽകും. ഫമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു ചെറിയ കുഞ്ഞു നന്മ ഒരാൾ ചെയ്താൽ അതിൻ്റെ കൂലി അവന് കാണും, വിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പൊ സ്വതക്ക ചെയ്താൽ പരലോകത്ത് നമുക്കതിൻ്റെ കൂലി കിട്ടും. ഈ കാര്യത്തിൽ ഒരു സംശയത്തിനും ചാൻസ് ഇല്ല, ഉറപ്പാണ് ആ കാര്യം. പക്ഷേ ഇഖ്ലാസ് വേണം. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ദീനിൽ, അള്ളാഹിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ എപ്പോഴും ആത്മാർത്ഥതയോടെ ചെയ്ത നന്മയ്ക്കേ റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലമുള്ളൂ. മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുക്കൽ വലിയ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കൊതിച്ചിട്ടോ മോഹിച്ചിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അവസരങ്ങളെ പ്രതീക്ഷിച്ചിട്ടോ അല്ല. അങ്ങനെ കൊടുക്കുന്ന സ്വതക്കക്ക് കൂലിയില്ല. അതിൽ രോ ലോകമാന്യം വരുന്നുണ്ട്, റിയാ വരുന്നുണ്ട്. അതിന് അള്ളാഹു കൂലി നൽകുകയേയില്ല. അത് അള്ളാഹു താല അവൻ്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയും, അവനെ നരകത്തിൻ്റെ ആളുകളാക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അഥവാ പരലോകത്ത് കൂലി കിട്ടുമെന്ന് പറഞ്ഞു, എന്നാൽ ദുന്യാവിൽ എങ്ങനെയാണ് അവൻ്റെ സമ്പത്ത് വർദ്ധിക്കുന്നത്? സമ്പത്ത് ചുരുങ്ങുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞത് ആ അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് ദുന്യാവിൽ നിന്ന് തന്നെ നമുക്ക് ആ ആ ഒരു സമ്പത്തിൽ അള്ളാഹു താല ബർക്കത്ത് ചെയ്യും, ഐശ്വര്യം ചെയ്യും. അതെങ്ങനെയാ? രണ്ട് മലക്ക് ഓരോ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുമ്മ അഅ്തി മുംഫിക്കൻ ഖലഫ. റബ്ബെ, ചെലവഴിക്കുന്ന ആളുകൾക്ക് സമ്പത്ത് നീ പകരം കൊടുക്കണം. അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ. മറ്റേ മലക്ക് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അള്ളാഹുവേ, ചെലവഴിക്കാതെ ധർമ്മം കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകളുടെ സമ്പത്ത് നീ നശിപ്പിക്കണേ. അപ്പൊ സ്വതക്ക ചെയ്തിട്ടില്ലെങ്കിൽ പിശുക്ക് കാണിക്കുമ്പോൾ സമ്പത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ധർമ്മം കൊടുക്കുമ്പോൾ സമ്പത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പരലോകത്തതിന് പ്രതിഫലവും ലഭിക്കുന്നു. അള്ളാഹു ധാരാളം സമ്പത്ത് സ്വതക്ക ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, വലാ യഫു അബ്ദും അം മദ്ലിമത്തിൻ ഇല്ലാ റദ്ദഉല്ലാഹു ബിഹാ ഇസ്സൻ യൗമൽ ഖിയാമ. അഥവാ ഒരു മനുഷ്യൻ, ഒരു അടിമ, ഒരു ആ ഒരു മുസ്ലിമായ ഒരു ഒരു ആൾക്ക് ആരിൽ നിന്നെങ്കിലും ഒരു അക്രമോ പരിഹാസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടാൽ ആ ആൾക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളൊരു സ്വഭാവം ദീനിലുണ്ട്. മാപ്പ് കൊടുക്കുക. ഒരാൾ ഒരാളെ പരിഹസിച്ചു, അല്ലെങ്കിൽ ഒരാളൊരാളെ കുറ്റം പറഞ്ഞു, ഒരാളൊരാളെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ അടിച്ചു, ശകാരിച്ചു, ഇതൊക്കെ വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പ് ചെയ്യുക. അള്ളാഹു താല മാപ്പ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു.
മാപ്പിനെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ ഒരാൾ, ഒരു വിശ്വാസി തൻ്റെ സുഹൃത്തിന് മാപ്പ് ചെയ്താൽ അള്ളാഹു താല അന്ത്യനാളിൽ ഈ മനുഷ്യനിക്ക് ഇസ്സത്തിനെ വർദ്ധിപ്പിക്കും. ഇസ്സത്തിന് അള്ളാഹു താല പകരം കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ഇസ്സത്തിന് അള്ളാഹു താല അവനിക്ക് പകരം കൊടുക്കും. അപ്പോൾ നമ്മൾ ഒരാൾക്കൊരു മാപ്പ് ചെയ്താൽ അതിന് അത് അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന കൂലി എന്താണ് പ്രിയപ്പെട്ടവരെ? അന്ത്യനാളിൽ നമുക്ക് വലിയ ഇസ്സത്ത് ഉണ്ടാകും, നമുക്ക് വലിയൊരു പ്രതാപം ഉണ്ടാകും. നമുക്ക് അവന് മാപ്പ് ചെയ്ത് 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 കൊടുത്താൽ നമുക്ക് നഷ്ടങ്ങളൊന്നും വരാനില്ല, നമുക്ക് ലാഭമാണ്. എന്താ ലാഭം? അന്ത്യനാളിൽ നമുക്കതിൻ്റെ അള്ളാഹു താല വലിയ പ്രതാപം നമുക്ക് നൽകും. മൂന്നാമത്തെ ഒരു കാര്യം, വലാ യഫ്തഉ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖരി. അഥവാ ഒരു മനുഷ്യൻ യാചനയുടെ വേഷമണിഞ്ഞാൽ, യാചനയുടെ വാതിലൊരാൾ പ്രവേശിച്ചാൽ എന്ന് പറഞ്ഞാൽ യാചന തൻ്റെ ഒരു നിത്യ സ്വഭാവമാക്കി മാറ്റിയാൽ അള്ളാഹു താല ദാരിദ്ര്യത്തിൻ്റെ വഴിയെ അവന് തുറന്നു കൊടുക്കും. ഓൻ ദാരിദ്ര്യത്തിലായിരിക്കും എപ്പോഴും. ഇല്ലായ്മ ഇല്ലായ്മ പറഞ്ഞാൽ അത് തന്നെ ഒരു നല്ല ലക്ഷണമല്ലല്ലോ. മ തൻ്റെ ആവശ്യത്തിന് വേണ്ടി മറ്റൊരാളോട് യാചിച്ച് ജീവിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ആർക്കും റബ്ബ് തരാതിരിക്കട്ടെ. അഭിമാനത്തോടെ അന്തസ്സോടെ നമ്മുടെ കാര്യത്തിനു വേണ്ടി അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യവും തൗഫീഖും നൽകട്ടെ. നമുക്ക് എപ്പോഴും ദ്വാരക്കേണ്ട ഒരു കാര്യമാണ് ആഫിയത്തിന് വേണ്ടി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഫിയത്തിന് വേണ്ടി ദ്വാരന്നിട്ടുണ്ട്. ദാരിദ്ര്യത്തെ തൊട്ട് നബി തങ്ങൾ കാവലിനെ തേടി തേടിയിട്ടുണ്ട്. കാരണം ദാരിദ്ര്യം സത്യനിഷേധത്തിലേക്ക് എത്തിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു പട്ടിണിയോ പ്രയാസമോ റബ്ബ് നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ അധ്വാനിച്ച് ജീ ജീവിക്കുമ്പോൾ, നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ, കൃഷി ചെയ്യുമ്പോൾ, കച്ചവടം ചെയ്യുമ്പോൾ, നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന് അല്ലാഹു തആല ഒരു ബർക്കത്ത് ചെയ്യും. പെട്ടെന്ന് ഒരാളെ സമ്പന്നനാക്കാൻ എല്ലാവർക്കും അത് ആ ഒരു അവസരം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ചിലർ മെല്ലെ മെല്ലെ ആകും. ചിലർക്ക് അല്ലാഹു തആല അവരെ പട്ടിണി കിടത്തൂല, എന്നാൽ അവരുടെ ജോലി അങ്ങനെ അവർക്ക് അങ്ങനെ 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 മുന്നോട്ട് കൊണ്ടുപോകും. ചില ആളുകളെ പെട്ടെന്ന് അല്ലാഹു തആല അങ്ങോട്ട് ഉയർത്തും. ഇതൊക്കെ അല്ലാഹു തആലാൻ്റെ ഒരു ഓരോ ആളുകൾക്ക് ഉള്ള ഓരോ അവസരമാണ്. അതുകൊണ്ട് അള്ളാഹു അവനെ ഇഷ്ടപ്പെട്ടു എന്നൊന്നും ആരും വിചാരിക്കണ്ട. അള്ളാഹു മനുഷ്യന് സമ്പത്ത് നൽകുന്നത് നമ്മളെ പരീക്ഷിക്കാനാണ്. ആ ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാകൽ നല്ലതാണ്. അപ്പം യാചനയെ ഇസ്ലാം അനു അംഗീകരിക്കുന്നില്ല. രണ്ടാമത് നമ്മൾ പറഞ്ഞ മാപ്പിന് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒന്നാമത് പറഞ്ഞത് സ്വതക്ക ചെയ്യാനുള്ള പ്രേരണ. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മളെ സുഹൃത്തുക്കളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഓരോ വാക്കുകളും അതൊരുപാട് ഒരുപാട് വിശദീകരണങ്ങൾക്ക് സാധ്യതയുള്ള അവസരമുള്ള ഓരോ കാര്യങ്ങളാണ്. നമ്മളറിയുന്ന നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. ഇതിന് ഇതിലും ഒരുപാട് വിശദീകരണങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ പ്രിയപ്പെട്ടവരെ. ഇത് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇപ്പോഴത്തെ കാല ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എല്ലാ വേണ്ടാത്തരങ്ങളുടെയും ഒരു കൂത്തരങ്ങായൊരു കാലത്ത് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ഇങ്ങനെയെങ്കിലും ചില നന്മകളൊക്കെ കേട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു കൂലി കിട്ടുമല്ലോ. അത്രയേ ഉള്ളൂ. നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ നന്മ കിട്ടണം എന്നുള്ള ചിന്തയാണ് ഇതിൻ്റെ പിന്നിൽ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.